ഒരാൾക്ക് എത്ര ദിവസം തന്റെ പങ്കാളിയോട് സംസാരിക്കാതിരിക്കാൻ പറ്റും? ഞാൻ പറഞ്ഞത് ഭാര്യ ഭർത്തൃബന്ധത്തിലാണ്. എത്ര നാള് തന്റെ പങ്കാളിയോട്, അതായത് ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും എത്ര ദിവസവും സംസാരിക്കാതിരിക്കാൻ പറ്റും? ഒരു കുടക്കീഴിൽ ഒരു കുടുംബമായി താമസിക്കുമ്പോൾ ഏതായാലും അധിക നിമിഷങ്ങളോ മണിക്കൂറുകളോ ഒന്നും സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നിൽ ഒരു 2 ദിവസം, അതിൽ കൂടുതൽ ഒരു 10 ദിവസം, എന്നാൽ അതിനപ്പുറം രണ്ടു പേർക്ക് ഇരുവർക്കും സംസാരിക്കാൻ ഇരിക്കാനാവതില്ല. എന്നാൽ 20 വർഷം വരെ ഭാര്യയോടെ ഒരക്ഷരം പോലും സംസാരിക്കാതെ ജീവിച്ച ഒരു ജപ്പാൻകാരന്റെ ജീവിതമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞെട്ടിച്ചിരിക്കുന്നത്. ജപ്പാനിലെ നാരയിൽ നിന്നുള്ള ഒട്ടോ കതയാമ എന്ന മനുഷ്യൻ തന്റെ ഭാര്യയായ യുമിയോട് 20 വർഷം സംസാരിച്ചിരുന്നില്ലത്രേ. ഇരുവരും ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ കാലയളവിൽ തന്നെ ഓട്ടോ 3 കുട്ടികളുടെ പിതാവുമായിരിക്കാണ്. എങ്ങനെയാണ് ഇത്തരത്തിൽ 3 കുട്ടികളുടെ പിതാവായിരിക്കുന്നത് എന്നുള്ളതും സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചയായിട്ട് വരുന്നുണ്ട്. ഏതായാലും ഓട്ടോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ചെറിയ ആംഗ്യങ്ങളിലൂടെയും തലയാട്ടലിലൂടെയും ഒക്കെയാണ് ഓട്ടോ ഭാര്യയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരുന്നത് അത്രേ. യുമി പലതവണ ഇയാളോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഇതിനുള്ള കാരണവും ഓട്ടോ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഭാര്യ തന്നെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണ് സംസാരിക്കാത്തത് എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ മറുപടി. യുമി എല്ലാ ശ്രദ്ധയും മക്കൾക്കാണ് നൽകിയിരുന്നത്. ആദ്യം തനിക്ക് അത് അസ്വസ്ഥമായി തോന്നി, പിന്നീട് അത് ഒരു അസൂയായി മാറിയത്രേ. ഒരുപാട് സങ്കടമാവുകയും ചെയ്തു. ഇതോടെയാണ് ഭാര്യയോട് ഇനി സംസാരിക്കേണ്ടെന്ന തീരുമാനത്തിൽ ഓട്ടോ എത്തിയത്. ഭാര്യയോട് സംസാരിക്കാതിരുന്നപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്രേ. പിന്നീട് അത് ശീലമായി മാറിയെന്നും ഓട്ടോ പറയുന്നു. തന്റെയും ഭാര്യയുടെയും ഈ പെരുമാറ്റം കണ്ടാണ് മക്കൾ വളർന്നത്. അവർ ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും ഓട്ടോ പറയുന്നു. മക്കൾ TV Hokkaido എന്ന ജാപ്പനീസ് ടെലിവിഷൻ ഷോയുമായി ബന്ധപ്പെടുകയായിരുന്നു. ദമ്പതികൾക്കായി അവർ ഒരു അപ്രതീക്ഷിത കൂടിക്കാഴ്ചയൊരുക്കി. വർഷങ്ങൾക്ക് മുൻപ് ഓട്ടോയും യുമിയും ഡേറ്റിംഗ് ആരംഭിച്ച സ്ഥലത്ത് വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച. ആദ്യം ഓട്ടോയ്ക്ക് യുമിയോട് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ കുറച്ച് സമയത്തിനുള്ളിൽ കൊണ്ട് അയാൾ ഭാര്യയോട് സംസാരിച്ചു. 20 വർഷം ഒരക്ഷരം പോലും സംസാരിച്ചില്ലെങ്കിൽ പോലും പിന്നീട് വാതോരാതങ്ങ് സംസാരിക്കുമായിരുന്നത്രേ. 20 വർഷം ഒരക്ഷരം പോലും തന്നോട് സംസാരിച്ചില്ലെങ്കിലും ഓട്ടോ തന്നെ നന്നായിട്ടാണ് സംരക്ഷിച്ചതെന്നും യുമി പറയുന്നു. ദമ്പതികളുടെ ഈ അവസ്ഥ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായതോടെ നിരവധി ആളുകളാണ് പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജപ്പാനിലെ പല ദമ്പതികളും ഈ അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്നാണ് മിക്കവരുടെയും പ്രതികരണം. ഏതായാലും യുമിയുടെയും ഈ ഓട്ടോയുടെയും ഈ ഒരു കഥ, ഈ ഒരു ജീവിത കഥ നമ്മൾക്കും ബാധകമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് വിവാഹ ബന്ധങ്ങളിലെ പല ബന്ധങ്ങളിലും ആദ്യത്തെ ഒരു 5-6 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ സംസാരങ്ങൾ കുറഞ്ഞു പോകുന്നുണ്ട്. ചിലവർ പറയുന്നുണ്ട് കുറച്ച് സംസാരിച്ചാൽ മതി, അധികം ഒന്നും സംസാരിക്കേണ്ട, സംസാരം കൂടുമ്പോഴാണ് കൂടുതൽ കുടുംബ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതെന്നും പറയുന്നവരുണ്ട്. പക്ഷെ പരസ്പരം സംസാരിക്കുമ്പോഴാണ് തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കുന്നതും പരസ്പരം മനസ്സിലാക്കി കൂടുതൽ ആ ഒരു ബന്ധത്തിന് ദൃഢത വരുത്തി മുൻപോട്ട് പോകാനും സാധിക്കുന്നത്. ഈ ഒരു സംസാരം കുറയുമ്പോഴാണ് കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി തന്നെ പോകുന്നത്.
സംസാരങ്ങൾ ഇപ്പോൾ ഈ ഒരു ഫാസ്റ്റ് ലൈഫ് മേഖലയിൽ സംസാരിക്കാൻ പോലും സമയമില്ലാത്ത കാലഘട്ടമാണ്. ജപ്പാനിലെ അവസ്ഥ ഇതുപോലെ തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെ മലയാളികളുടെ അവസ്ഥ ഇത്തരത്തിലാണ് കടന്നു പോകുന്നത്. ഈ രണ്ടുപേരും ഭാര്യയ്ക്കും ഭർത്താവിനും ഇത്തരത്തില് തിരക്കുകളേറെയാണ്. പണ്ട് കാലങ്ങളിൽ ഭർത്താവിന് മാത്രമാണ് ജോലി എന്നുണ്ടെങ്കിൽ ഇന്ന് ഭാര്യമാർക്കും ജോലിയുണ്ട്. ഇരുവരും ആ ഒരു വരുമാനം ഒരേപോലെ തന്നെ കുടുംബത്തിന് വേണ്ടി വരുമാനം ഉണ്ടാക്കി വരുമാന മാർഗത്തിൽ ഏർപ്പെടുകയും അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യവും ഭർത്താവിന്റെ കാര്യവും ഒക്കെ നോക്കേണ്ടുന്ന ഒരവസ്ഥ ഒരു കുടുംബിനിക്ക് ഉണ്ടാവുകയും അതിനിടയിൽ ഭർത്താവിനോടുള്ള സംസാരം അങ്ങ് കുറഞ്ഞു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ തിരക്കുകൾക്കിടയിൽ അല്പനേരം ഭർത്താവിനോട് ഭാര്യയും ഭാര്യ ഭർത്താവിനോടും സംസാരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അന്നത്തെ വിശേഷങ്ങളൊക്കെ ഒരു 10-15 മിനിറ്റൊക്കെ സംസാരിച്ചാൽ ഒരു ബുദ്ധിമുട്ടില്ല. പരസ്പരം സ്നേഹത്തിന്റെ ഒരു ഊട്ടുറപ്പിനും ഒരു ബന്ധങ്ങളുടെ കെട്ടുറപ്പിനും ഒക്കെ സംസാരിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. സംസാരിക്കാതിരിക്കുമ്പോഴാണ് പല വിഷയങ്ങളും ഉള്ളിൽ കിടന്ന് ചീഞ്ഞു നാറി അത് വലിയൊരു വ്രണമായി മാറി വലിയ കൊട്ടിക്കലാശമായിട്ടൊക്കെ മാറുന്നത്. പിന്നീട് അത് വലിയ ഈ പറഞ്ഞതുപോലുള്ള വഴക്കുകളിലേക്കൊക്കെ പോകും. അങ്ങനെയാണ് കുടുംബങ്ങൾ രണ്ടും രണ്ട് വഴിക്കാവുന്നത്. സംസാരിക്കണം. ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാത്ത കാര്യങ്ങൾ, മറ്റൊരാളിലുള്ള പങ്കാളിയിലുള്ള എന്തെങ്കിലും തെറ്റുകൾ, കുറ്റങ്ങൾ, അല്ലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം സംസാരിക്കുവാണെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ കുടുംബജീവിതമൊക്കെ ഒന്ന് ഊട്ടിയുറപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഓട്ടോയും യുമിയും ഇത്തരത്തിലുള്ള അതായത് കുഞ്ഞുങ്ങളെ നോക്കുന്നു, കുഞ്ഞുങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ, യുമിയുടെ ശ്രദ്ധ പോകുന്നു എന്നുള്ള ഒറ്റ കാരണത്തിലാണോ ഓട്ടോ യുമിയോട് സംസാരിക്കാതിരിക്കുന്നത്? അതൊരു സ്നേഹ കൂടുതലാണ്. ആദ്യമൊക്കെ കല്യാണം കഴിക്കുമ്പോൾ ഭർത്താവിന് എപ്പോഴും ഭാര്യയോട് സംസാരിച്ചിരിക്കണം. പക്ഷേ ഒരു കുഞ്ഞായി കഴിയുമ്പം ഭാര്യ സ്വാഭാവികമായിട്ടും എന്തിലേക്ക് മാറും? ഒരു അമ്മ എന്നുള്ളൊരു സ്ഥാനത്തിലേക്ക് മാറും. അമ്മ എന്നൊരു സ്ഥാനത്തേക്ക് മാറുമ്പോഴേക്കും എന്ത് ചെയ്യും? കുട്ടികളിലേക്ക് കൂടുതൽ ശ്രദ്ധയിലേക്ക് തിരിക്കും. അപ്പോൾ ഭർത്താവിനോടുള്ള സ്നേഹം ഉള്ളിൽ കാണും, പക്ഷെ സംസാരിക്കാനുള്ള സമയം കിട്ടാറില്ല. സ്വാഭാവികമായിട്ട് ഒരു കുഞ്ഞിനെ വളർത്തുക എന്നുള്ളത് ഒരു സ്ത്രീക്ക് ഏറ്റവും വലിയൊരു കടമ്പയാണ്. അത് ഭർത്താവ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓട്ടോയെ പോലെ അത് ഒരു അസൂയയായിട്ടും അത് ഒരു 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 സങ്കടമായിട്ടും കാണേണ്ടുന്ന കാര്യമില്ല. കുഞ്ഞുങ്ങളിലേക്ക് അത് മാത്രമല്ല, 3 കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. അപ്പൊ 3 കുട്ടികളെ വളർത്തുക എന്നുള്ളത് ഒരു സ്ത്രീക്ക് വലിയൊരു കടമ്പ തന്നെയാണ്. അപ്പൊ ആ കടമ്പയിലേക്ക് ഒരു അമ്മ എന്നൊരു പദവിയിലേക്ക് കയറി പോകുമ്പോൾ ഒരു പക്ഷേ ഭർത്താവിനോട് ഒരു ഇഷ്ടത്തിനനുസരിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ സമയത്തിനനുസരിച്ച് സംസാരിക്കാനുള്ള ഒരു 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 സമയക്കുറവ് കാണും. അതുകൊണ്ടായിരിക്കാം ഓട്ടോയെ ഏതായാലും യുമി അവഗണിച്ചത്. പക്ഷേ യുമി ഒട്ടും പ്രതീക്ഷിച്ചില്ല തൻ്റെ ഭർത്താവ് ഇത്രത്തോളം അകന്നു പോകും, ഇത്രത്തോളം സംസാരിക്കാതിരിക്കുമെന്നുള്ളത്. എന്തായാലും ഇതൊരു അസാധാരണമായ ഒരു സംഭവമാണ്. 20 വർഷം ഒരു വീട്ടിൽ ഒരു കുടക്കുഴിയിൽ താമസിച്ചിട്ട് ഒരു ബെഡ്റൂമിൽ ചെലവഴിച്ചിട്ട് ഭാര്യയും ഭർത്താവും മിണ്ടാതെ ആംഗ്യ ഭാഷയിലൂടെ സംസാരിക്കുക എന്നുള്ളത് ഒരുപക്ഷെ യുമി ആദ്യമൊക്കെ ഇതൊരു തമാശയായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കാം. പിന്നീട് ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ എന്തുമാത്രം ആ സ്ത്രീക്ക് വിഷമം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേദന ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ഒരു കുടുംബ ജീവിതത്തിൽ ഒരു പങ്കാളി വരുമ്പോൾ, ഒരു ഭാര്യ വരുമ്പോൾ അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഏറ്റവും നല്ല സുഹൃത്തായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നതും ഭർത്താവിൻ്റെതാണ്. എല്ലാം സ്ത്രീകൾക്ക് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പുരുഷന്മാരെക്കാളും. ഒരു ദിവസം തന്നെ ഏകദേശം 20,000 വേർഡ്സിലധികം സംസാരിക്കാൻ ഇങ്ങനെ ഓരോ സ്ത്രീയും വ്യഗ്രതപ്പെട്ടിരിക്കുന്ന ഒരു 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 കാര്യം ഞാൻ എവിടെയോ ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സ്ത്രീക്ക് സംസാരിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവളുടെ ഭർത്താവിലേക്കാണ്. അപ്പം ആ ഭർത്താവ് ഇങ്ങനെ ഒഴിഞ്ഞു മാറുമ്പോൾ 20 വർഷം സത്യം പറഞ്ഞാൽ മൗനത്തിലായിരിക്കുന്ന യുമിയുടെ കാര്യമോർത്താണ് എനിക്ക് ഈ പറഞ്ഞതുപോലെ വളരെയധികം പ്രയാസം തോന്നിയത്. ഓട്ടോയെക്കാളും എനിക്ക് പ്രയാസം തോന്നിയത് യുമിയുടെ കാര്യത്തിലാണ്. എങ്ങനെയാണ് പങ്കാളിയോട് ഇത്തരത്തിൽ സംസാരിക്കാതിരിക്കാതെ എങ്ങനെ മുമ്പോട്ട് പോകും? ആംഗ്യ ഭാഷയിൽ ഒരു പക്ഷേ ബധിരനോ മൂകനോ ഒക്കെ ആയിരുന്നെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകില്ലായിരുന്നു. പക്ഷേ സംസാരിക്കുന്ന വ്യക്തി തന്നോട് മാത്രം സംസാരിക്കാതിരിക്കുമ്പോൾ അത് വലിയൊരു മാനസിക വ്യതയിലേക്കാണ് യുമിയെ ഒരുപക്ഷെ നയിച്ചത്. എന്ത് തന്നെയായാലും ഇതൊരു ചെറിയ ഒരു നമുക്ക് ഈ പറയുന്ന പോലെ നമുക്ക് അതിശയിപ്പിക്കുന്ന ഒരു കഥയാണെങ്കിൽ തന്നെയും ഇന്ന് ഈ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് പല ദമ്പതികളും ഇത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഇതൊരു ചെറിയ കാര്യമായിട്ടും അതിശയം തോന്നിക്കുന്നതും നമുക്കൊക്കെ തമാശയായിട്ട് തോന്നുന്നതാണെങ്കിലും പക്ഷേ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. ഒരു പക്ഷേ എത്രയോ ദിവസങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്ന ദമ്പതികൾ നമ്മുടെ ഈ പ്രേക്ഷകർ ഇത് കാണുന്നുണ്ടായിരിക്കും. നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെയൊക്കെ ഓക്കെയാണ്. വൈകുന്നേരം കുട്ടികളും കുടുംബവും, അതായത് ഭാര്യയും ഭർത്താവും ഒക്കെ ഒന്നിച്ച് എന്തെങ്കിലും പിണക്കങ്ങളോ അണക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് തീർത്തിട്ട് തങ്ങളുടെ ബെഡ്റൂമിലേക്ക് കയറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ലൊരു കുടുംബത്തിന്റെ കൂടുമ്പോ ഇമ്പമുള്ളതല്ലേ കുടുംബം എന്ന് പറയുന്നത്. ആ ഒരു കുടുംബത്തിന്റെ ഊട്ടി ഉറപ്പിക്കലിന് ഏറ്റവും അത്യാവശ്യമാണ് പരസ്പരമുള്ള ആശയവിനിമയം എന്നുള്ളത്. നല്ല ഭാഷയിലുള്ള ആശയവിനിമയം എപ്പോഴും നല്ലൊരു കുടുംബജീവിതത്തിലേക്കായിരിക്കും നയിക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരു ഭാഷ പിണക്കമുണ്ടെങ്കിൽ ഒരു ഈ പറഞ്ഞതുപോലെ പണ്ട് കവി പാടിയതുപോലെ പൂമുഖവാതിക്കൽ സ്നേഹം നടിക്കുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന് പാടിയതുപോലെ അത്തരത്തിൽ പൂന്തിങ്കൾ ആകാനൊന്നും സാധിച്ചില്ലെങ്കിലും ചെറിയ നല്ല ഭാഷയിലൂടെ നല്ല ആശയവിനിമയത്തിലൂടെ ഭർത്താവിനോട് സംസാരിച്ചാൽ ഏത് പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താനാവും. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയോട് സംസാരിച്ചാലും വളരെ സോഫ്റ്റായിട്ട് വളരെ ലഘുവായിട്ട് സംസാരിക്കുവാണെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരത്തിൽ സംസാരിക്കുവാണെങ്കിൽ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താനാവും. ഏതായാലും ആശയവിനിമയം ഒരു വലിയ ഒരു ഘടകം തന്നെയാണ് കുടുംബജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും പിണക്കങ്ങളാവാം, അത് ഒരു ദിവസം കൊണ്ട് തീർക്കുക, അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തീർത്തു വയ്ക്കുക. അതിനപ്പുറത്തേക്ക് കടക്കാതെ എത്രയും വേഗം ആ പിണക്കം അവസാനിപ്പിക്കുക. നല്ല ഭാഷയിലൂടെ പിണക്കങ്ങൾ അവസാനിപ്പിക്കാൻ സാധിക്കട്ടെ.